ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അതാണ് മാഷാ അല്ലാ. ആ മക്കളെ, എവിടേക്ക് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ റാഷിന്റെ വീട്ടിലേക്ക് പോവാണ്, വൈഫ് ഹൗസ് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ സ്റ്റുഡിയോ ഹെൽമെറ്റും കുറേ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്ത് റാസിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്കൂട്ടി പോകുമ്പോൾ സൗകര്യം കൂടുതൽ, അവിടെ കിറ്റും കാര്യങ്ങളൊക്കെ വെക്കാണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ വീട്ടിൽ പോകണം. പെരുന്നാൾ പെരുന്നാളായിട്ട് ഇനി ഓളെ വീട്ടിലാണ് പരിപാടിയും കാര്യങ്ങളും. അപ്പോൾ റാഷി, എന്തൊക്കെയാണ് വിശേഷം?
അൽഹംദുലില്ലാ.
സുഖല്ലേ? എമ്മിയ പോവാ പോവാ പോവാ. ഓൾക്ക് ഉറക്കത്തിന് വീച്ചാട്ടോ. ആ ഏയ് പോവാ. അപ്പൊ എന്തായാലും മക്കളെ, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. റാഷിയ, ഹെൽമെറ്റ് കിട്ടോ? എന്തായാലും മക്കളെ, ഞങ്ങൾ ഇവിടുന്ന് പോവട്ടോ. പോവാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കാൻ. എന്തായാലും പോവല്ലേ റാഷിയ? ഫുഡ്
കുട്ടീനെ.
കുട്ടി കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടാവൂലേ? ആ റാഷി ഹെൽമെറ്റ് ഇടാൻ പഠിച്ചു ഗൈസ്. ആ എട് എട്.
ഇട്ടാ.
എന്തായാലും ഹെൽമെറ്റ് ഇടട്ടോ.
ഞങ്ങളിങ്ങനെ യാത്ര പോകുമ്പോഴേ സഫാൻ
ബാദോ.
പോയിട്ട് പോയോ? ഇന്നൊരു
ഞാൻ ഇന്ന് വരും.
വെറുതെ അറിയണേ.
ഞാൻ വരട്ടോ.
തേങ്ങ.
പോവല്ലേ? അപ്പൊ എന്തായാലും മക്കളെ, ഞങ്ങള് ഇങ്ങനെ കേട്ടോ പോവാണ്. എന്തായാലും പോവല്ലേ?
എന്റെ മോന്താ.
വണ്ടി എടുക്കല്ലേ?
ആരി?
ഇജ്ജ് വണ്ടി എടുക്കണ്.
കുട്ടിയുള്ളതാ. ഞങ്ങൾ മാത്രം വെച്ചാ മാത്രം ഇട്ട് കുഴപ്പമില്ല. എന്റെ മോളുള്ള.
ബാദു പോട്ടെ. ആ ആ ആ ഇതാണ് കുളിക്കാത്ത ബാദു. ആ. കുടുംബ പോവല്ലേ? എന്നാ അങ്ങനെ മക്കളെ വീട്ടിലേക്ക് എത്തിട്ടോ. വരുമ്പോ കരിമ്പ് ജ്യൂസൊക്കെ ഓൾക്കാർ രണ്ട് മേടിച്ചാണ്, അല്ല കുട്ടിക്കാർ രണ്ട് മേടിച്ചാ ഷോളെടുക്കണേ. അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോഴാണെങ്കിലോ നമ്മളാണ് ആർക്കും വേണ്ട, ഫുള്ള് കുട്ടീനെയാണ്. ഇപ്പം എന്തായാലും ഇൻഷാല്ല പെരുന്നാളായിട്ട് വീട്ടിലേക്ക് എത്തിട്ടോ. ഫുള്ളവിടെ കുട്ടിയെ നോക്കലൊക്കെയാണ് കാര്യങ്ങൾ. മക്കളെ, ഇവിടെ എന്താ ഇതാ നല്ലത് കിട്ടി. എനിക്ക് കുറച്ച് മധുരം കൂടുതലാണ് കേട്ടോ. കുറച്ച് നമുക്ക് വെള്ളം വെച്ച് ശരിയാക്കാല്ലേ. എന്തൊരു ജ്യൂസ്. മധുരം കമ്മിടാനുള്ള കുഴപ്പമില്ല വന്നേക്കന്നെ. മാഷാ.
സഫാങ്ക ചോറിനല്ലേ? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ അവിടുത്തെ. ഇതെന്ത് ബിരിയാണിയാ? ബീഫല്ലേ?
ചിക്കൻ.
ചിക്കനാ? ചിക്കനാ ബീഫോ? ചിക്കൻ ബിരിയാണി, കച്ചമ്പറ്, പൈനാപ്പിള്, ഇഞ്ചിക്കറി, അച്ചാറ്.
പൈനാപ്പിള്, ഇഞ്ചിക്കറി,
സഫാങ്ക ചൂന.
നീക്കുവാ.
എന്ത് ഫുഡൊക്കെയല്ലേ? Happy new year, happy birthday. എന്താണ്? ഈദ് മുബാറക്.
വാ, എല്ലാരും ഉമ്മ.
മക്കളെ, ഫുഡ് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഐസ്ക്രീം കിട്ടിട്ടോ. ചിക്കുവിന്റെ അല്ല, ചോക്ലേറ്റിന്റെ ഉണ്ട്. നമ്മുടെയൊക്കെ ഫ്രൂട്ട്സും നമ്മ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. മക്കളെ, ചാവക്കാട് ബീച്ച്, ചാവക്കാട് എടക്കായൂരില്ലേ? ഇവിടെ വീട്ടിൽ വന്ന് ആകെ ട്രിപ്പ് പോണ പിടുക്കാണ്. രാശി, അതിന്റെ ഉള്ളിലൊക്കെ ഇപ്പൊ കയറിയിട്ട് കാര്യമുണ്ടോ? ഏ, പേഴ്സിനോ? ഓക്കെ.
സബാങ്ക, എങ്ങനെയുണ്ട്?
ഓള് ഫോണ് പിടിക്കാ, കുട്ടി നിങ്ങൾ എടുക്കുക എന്നതാ.
നല്ല തിരക്കാട്ടോ. ഇന്ന് എന്നില്ലാത്ത തിരക്കല്ലേ? സബാങ്ക ആദ്യമായിട്ടല്ലേ വരണേ? ആദ്യമായിട്ടല്ലേ വരണേ?
ഇതിനുള്ളിൽ കയറിയൊക്കെ ഞാൻ ആയിരുന്നില്ല. ഇവിടെ വീട്ടിൽ കയറി ബോറടിച്ചിരിക്കുന്ന നേരം കിട്ടാ.
പക്ഷെ അന്നൊന്നും ഇങ്ങനെ തിരക്കുണ്ടാവലില്ല. അന്നപ്പോ പെരുന്നാൾ തിരക്ക.
കുട്ടികളുണ്ട്.
അതെ. എന്താ പറഞ്ഞ?
ഉദ്ദേശിച്ച ചെറിയ കുട്ടികളാ.
സഫാങ്ക, സഫാങ്ക, ഇതിലെ കയറുണ്ട്.
കുറെ കുട്ടികളാട്ടോ. നമുക്ക്
ഇതിലെ കയറുണ്ട്.
ഇതിലേ കയറണ്ട്.
ഏ?
അനക്കതിലേ കയറണ്ട്.
കോ പറഞ്ഞ കേട്ടിട്ടോ ഉറപ്പാ?
ആ.
ഏ, വാക്ക് വാക്കാനാണോ? ഏ, ഓക്കെ, വാക്ക് വാക്കാനാണോ? അല്ല, എന്താ സംഭവം? ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് പറയും ഇവിടെ വന്നിട്ട്. ആ ശരി. ഏ, ഇല്ലാത്ര.
ഇവിടെ പറ്റൊന്നുമില്ലടി. ഈ ഫോൺ ചെയ്ത് നോക്കിയുമ്പോ.
എമി കിട്ടിയേ? എമി.
പക്ഷേ സാധനം കണ്ടില്ലേ? സാധനം കണ്ടില്ലേ? ഏ? കണ്ടോ? ബീച്ച് കണ്ടില്ലേ? ഇതില് പോണോ? ഇതില് പോണോ? ഏ ഉമ്മേ? മക്കളെ, നമ്മളിങ്ങനെ എടക്കഴ ബീച്ചിലടി, പഞ്ചവടി ബീച്ച് വന്നിട്ട് ഫുള്ള് തിരക്കട്ടോ മക്കളെ. ഫുള്ള് തിരക്കാണ്. അത്രയുള്ള തിരക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.
മക്കളെ ഇങ്ങനെ ബീച്ചിലെത്തിട്ടോ. ബീച്ചിലെത്തിയപ്പോ ഫുള്ള് കാണാനുള്ള വൈബും കാര്യങ്ങളൊക്കെ അല്ലേ?
എന്താ വൈബ്, കൊറേ ആൾക്കാര് വെള്ളത്തിലിറങ്ങി.
റാഷേ, ഒരു ചലഞ്ച് തരട്ടെ?
വേണ്ട.
ഇവിടെ ഇരുന്നിട്ട് നീ എത്ര വട്ടം തിരമാല എണ്ണണു അത്ര കണക്ക് 50 പൈസ. ഒരു തിരമാലക്ക് 50 പൈസ.
ആൾക്കെന്തോ ഭ്രാന്തല്ലോ, പോയിക്കോ.
അടി രാവിലെ ഒരു എണ്ണിക്കടി.
ഒരു 1000 റുപ്യ ഒരു തിരമാലക്ക് തരാന്ന് പറയണ.
ഓ, പൈസ പൈസ പൈസ, അത് മാത്രമേ പെണ്ണുങ്ങൾക്ക് അറിയുള്ളൂ.
പൈസ ഉണ്ടായാലും ഇപ്പൊ ഇതാ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ, അവര് പറ.
ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു? ആർ തിന്നാൻ കിട്ടിയാ മതി.
അല്ല, തിന്നാൻ വെറുതെ ഇട്ടോ തിന്നാന് ഇല്ലല്ലോ.
വീട്ടിൽ ഞാൻ ഉണ്ടാക്കി തരാം, വീട്ടിൽ ഞാൻ തരാം, ഉണ്ടാക്കി തരാം.
ആ, വേണ്ട, ഒന്നും ഉണ്ടാക്കാറില്ല, ഒരു രസമില്ല. പിന്നെ തിന്നാൻ ഇപ്പൊ എന്തോ.
ഉച്ചിച്ച മക്കളെ, കല്യാണം കഴിക്കുന്ന മുന്നേ മുത്തേ കരളി പൊന്നെന്ന് പറഞ്ഞ പെണ്ണാ ഒരു കുട്ടിയായപ്പോ പറയണേക്ക്.
എപ്പോ? ആ, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മുത്തേ പൊന്നെ കരളോ.
കൊയങ്ങിയോ?
ആ വായി ഒരു തുള്ളി വെള്ളം വാങ്ങിച്ചു വേണ്ടി.
ഞങ്ങട്ടിട്ട് ഇപ്പഴൊന്നും പോയില്ല, നമ്മള് യാത്ര പോയിട്ടോ.
വെള്ളം വാങ്ങിച്ചത്.
വെള്ളമൊന്നുമില്ല.
ഇവിടെ വന്നിട്ട് ഒരു ഐസ്ക്രീം പോലും വാങ്ങിച്ചത് നിങ്ങൾക്ക് അറിയോ?
ഏയ്, പൈസ മുടക്കിട്ട് സമ്പത്തിന് നിക്കൂലട്ടോ റാഷേ. റാഷേ, പൈസ മുടക്കിട്ടേ ഒരു സമ്പത്തിനെ കളിക്കൂലേ മക്കളെ.
അതെ, കെട്ടുകണങ്ങൾ എടുത്ത് വെച്ചേക്കോ.
ആള് കൂടിട്ടോ, ആള് കൂടി, ആള് കൂടി, ബീച്ചിൽ ആള് കൂടി.
പഞ്ചടി ബീച്ച് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരട്ടാ.
ഒന്നുമില്ല കാണാന്, ഒന്നും കാണാനില്ല.
എൻജോയ് ചെയ്യാൻ മാത്രമുണ്ട്. പിന്നെ ഈ മനുഷ്യൻ അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ സാധനം ഒന്നും അറിയില്ല.
ഒരു രസമല്ല കുട്ടി പോലും കൂടി ഇവിടെ കാണാനില്ല. അപ്പൊ മക്കളെ എങ്ങനെ വീട്ടിലേക്ക് എത്തിട്ടോ. ബീച്ചും കാര്യങ്ങളൊക്കെ പോയി വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോ നേരെ എന്തെങ്കിലും ചക്ക കൊടുത്തു. നല്ല ചക്കയും നല്ല തണുത്ത വെള്ളം. അപ്പൊ അങ്ങനെ റാഷി, എന്തൊക്കെയാണ് വിശേഷം?
ഓ, നല്ല വിശേഷം.
ഒരു കാര്യമുണ്ട്, നിന്നോട് എവിടേക്കും പോകാൻ പറ്റുമെന്ന് മനസ്സിലായി.
കുഴഞ്ഞു. എന്ത്?
എവിടേക്കോ അമ്മ, എവിടേക്ക് പോയാലും പോവാ പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടല്ലോ.
അങ്ങനെ ബാദുഷ അങ്ങനെ തന്നെ, എവിടെയും പോയി കഴിഞ്ഞാൽ പോവാ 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 എന്നിങ്ങനെ പറയും, തിരക്ക് കൂടും. അപ്പൊ ഇവിടെ നിന്ന് കറങ്ങാൻ കൊണ്ടുപോകാൻ പറ്റില്ല.
ഒറ്റക്ക് പോയിട്ട് വീട് ചുറ്റൊന്നും കറങ്ങിയിട്ടുണ്ടാവും.
ഒറ്റക്ക് ഒറ്റക്ക് പോകേണ്ട അവസ്ഥ പോവേ.
പോയിക്കേ.
പിന്നെ ചക്ക മക്കളെ സൂപ്പർ കേട്ടോ ചക്ക. അപ്പോ പിന്നെ റാഷി, ഇപ്പൊ പെരുന്നാളായിട്ട് തന്നെ അവള് പെരുന്നാളെടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ലേ? പക്ഷെ ഇത് ഈ ഡ്രസ്സിന് പ്രത്യേകത ഉണ്ട്.
എല്ലാരും വിചാരിക്കണ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അധ്വാനിച്ചുണ്ടാക്കിയ ഡ്രസ്സാട്ടോ.
ഞാനാ ഞാൻ തഞ്ചു വന്നില്ല, വെറുതെ ഇല്ലാത്ത അറിയുന്നു.
ആ പിന്നെ അല്ലാതെ
റമദാൻ മാസം ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ.
പിന്നെ ഇതാരാ പൈസയൊക്കെ
അപ്പൊ അതിന് നിങ്ങള്
ഇതാരാ കിടത്തുന്ന?
നിങ്ങളെടുത്തത്
സത്യല്ല കാര്യം പ്രോപ്പറായിട്ട് പറഞ്ഞോ?
എന്റെ വീട്ടിൽ നിർത്തുന്നത്.
വീട്ടിൽ നിന്ന് കൊടുക്കുന്നതല്ല, ഓൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കേട്ടോ. എന്തായാലും അവൾക്ക് പറയാൻ മടിയുടെ ഒരാൾ അധ്വാനിക്കുമ്പോൾ മടിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? മാഷാ നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും രാശിയെ പുള്ളിയല്ലേ, എന്താ പരിപാടി?
ഓ, ഇനി എന്റെ പടം ഇട്ടിരുന്ന് പോണം.
പടം വിട്ടിട്ട് പോകണം. ഇവിടെ ഒന്നും ഞാൻ തന്നെ തിരിക്കണം വിചാരിച്ചാണ്. പിന്നെ എന്തായാലും ഇനി യാത്ര ചെയ്യില്ലേ, നാളെ രാവിലെ പോകാനുള്ള പ്ലാനാണ്. ഇവിടെ നല്ല ചക്കയും കിടിയൊക്കെ തിന്നിട്ട് ഇതാ രാശിയെ എന്തോളം മോന്ത.
അതെ, ചക്ക വേണം നിങ്ങക്ക്?
കൊടുക്കോ കൊടുക്കോ കൊടുക്കോ? കമന്റ് പറട്ടോ. വന്നിട്ട് കൊടുക്കോ ജി?
ചക്ക ഇട്ട് ഇട്ടതുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞ്.
ഇനി അപ്പൊ പിന്നെ എന്തിനു വേണം?
ഇപ്പൊ എന്നാ തരുന്നു ഇപ്പൊ.
ഇപ്പോ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിക്കട്ടെ. അപ്പൊ എന്തായാലും ഇൻഷാല്ല നമ്മളെ മോളെ ചോറ് കൊടുത്തോണ്ടിരിക്കട്ടെ അനിയത്തി. അപ്പൊ ഇൻഷാല്ല എന്തായാലും വീഡിയോ അതിന്റെ ചെയ്യണം. നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതിനേക്കും എന്താണ്.
ബൈ ബൈ. അത്.